എല്ലാ കൂട്ടുകാരും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു ബ്രഷ് കട്ടറിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. OrEzen OZ RZ എന്ന് പറഞ്ഞാൽ രണ്ട് മോഡൽ കാഴ്ചയിലൊക്കെ സെയിം ആണ്. കാർബറേറ്റർ, ക്ലച്ച്, പ്ലഗ്, ഇതാണ് ഒരു മോഡൽ വ്യത്യാസം. ഒരു മോഡലിൽ ഈ പറഞ്ഞ പോലെ വാൽബ്രോ കാർബറേറ്റർ ഇല്ല, നോൺ വാൽബ്രോ ആണ്. ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ആയിട്ടുള്ള ഒരു മെഷീനാണ്. പിന്നെ നമുക്ക് ഹെവി ഡ്യൂട്ടി ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനൊരു ഏകദേശം ഒരു 15 ദിവസം മുമ്പ് ഞാനിത് മെഷീൻ വാങ്ങിച്ചു, യൂസ് ചെയ്തു. ഇപ്പോൾ 15 ദിവസത്തോളം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 150 മണിക്കൂർ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ചെറിയ റിവ്യൂ കൂടി ഞാൻ ഈ ഒരു സംഭവത്തിൽ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കാണാം. കാരണം എന്താ അറിയോ, പല ആൾക്കാരും വീഡിയോ കാണാതെ തന്നെ വിളിച്ചിട്ട് ചിലപ്പോൾ ചില നേരങ്ങളിൽ ചിലപ്പോൾ വിളിക്കുമ്പോൾ എന്നെ കിട്ടില്ല. അല്ല വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, ഒരു മെഷീൻ ഉണ്ടല്ലോ അതാണ് അതാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ എൻ്റെ അടുത്ത് തർക്കിക്കാറുണ്ട്. അപ്പോൾ ആ തർക്കം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം മാത്രം വിളിക്കാം. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് OrEzen എന്ന് പറഞ്ഞ കമ്പനിയുടെ രണ്ട് ബ്രഷ് കട്ടറുകൾ. അതായത് OrEzen 541 RSഉം OrEzen OZ 541. അതായത് ഈ 541 എന്ന് പറഞ്ഞ മോഡൽ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ വിലയുടെ മോഡലാണ്. ഇത് കൂടിയ വിലയുടെ മെഷീനാണ്. അത് നമ്മുടെ എന്താ പറയുക, ക്രിസോണ ഗ്രീൻ ടെക്സ് ഒക്കെ ഇല്ലേ, അതിൻ്റെ സെയിം മോഡൽ തന്നെയാണ്. അതിൽ ഹസ്കോണയിൽ വരുന്നുണ്ട് 531R എന്ന് പറഞ്ഞിട്ട് മോഡൽ വരുന്നുണ്ട്, അതിൻ്റെ സെയിം മോഡലാണ്. ഇതിൽ വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൂടിയ മോഡലിൽ വാൽബ്രോ കാർബറേറ്റർ വരുന്നത്, പിന്നെ NGK spark plug വരുന്നുണ്ട്, പിന്നെ KSKയുടെ ക്ലച്ചാണ് വരുന്നത്. പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഉള്ളിൽ വരുന്നതായിട്ടുള്ള ഭാഗങ്ങളൊക്കെ എല്ലാം സെയിമാണ്. പിന്നെ എടുത്ത് പറയണത് 12 mmൻ്റെയാണ് അതിൻ്റെ ഇത് വരുന്നത്. എന്താണ് നമ്മുടെ ഫ്രണ്ടിൽ നമ്മളെ ഈ ടാപ്പ് ആങ്കോ ഫിറ്റ് ചെയ്യുന്ന ഭാഗത്ത് വരുന്ന ഇത് വരുന്നത് 12 mm ആണ് കേട്ടോ വരുന്നത്. മറ്റേതൊക്കെ നോർമൽ 10 mm വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. അപ്പോൾ രണ്ട് മെഷീൻ നമ്മൾ ബോക്സിൻ്റെ ഉള്ളിൽ പുറത്തെടുത്തിട്ടുണ്ട്. കാഴ്ചയിലൊക്കെ തന്നെ എല്ലാം സെയിമാണ് കേട്ടോ. ഇതുണ്ടോ, മോഡൽ നമ്പറിലാണ് വ്യത്യാസം വരുന്നത്. പിന്നെ ഉള്ളിൽ വരുന്ന കുറച്ച് പാർട്സുകളൊക്കെ വ്യത്യാസമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ. അതായത് അത് OZ 541, ഇത് 541 RS. ഇത് കൂടിയ മോഡലില്ല. അപ്പോൾ അതിൽ മറ്റേ എന്താണ് വാൽബ്രോൻ്റെ കാർബറേറ്റർ വരുന്നുണ്ട്, NGKയുടെ സ്പാർക്ക് പ്ലഗ്, പിന്നെ KSKയുടെ ക്ലച്ച് വരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ സെയിമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗാർഡ് വരുന്നുണ്ട്, ബ്ലേഡ്, ടൂൾ കിറ്റ്, ഹാൻഡിൽ, പിന്നെ ഷോൾഡർ ബെൽറ്റ്, പിന്നെ വലിയ ടൈപ്പ് ഹസ്കോണയ്ക്കൊക്കെ വരുന്ന ടൈപ്പ് ടാപ്പ് ആങ്കോണ് വരുന്നത്. പിന്നെ ഒരു മാനുവലുണ്ട്, പിന്നെ ഒരു പെട്രോൾ നിറയ്ക്കാനുള്ള ഒരു ക്യാൻ. ഇതാണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത്. അതിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതായത് നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല, പക്ഷേ ഈ പറഞ്ഞ പോലെ പാർട്സിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് വാങ്ങിക്കാനൊക്കെ പോണ ആൾക്കാരാണെങ്കിൽ നമ്മൾ കടയിൽ ചെല്ലുമ്പോൾ രണ്ട് മോഡലുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും നല്ല മോഡൽ എന്ന് പറഞ്ഞാൽ ഈ മോഡലാണ്, അതായത് 541 RS. ഇതിൽ നമ്മൾ പറഞ്ഞല്ലോ, അതായത് വാൽബ്രോൻ്റെ കാർബറേറ്ററാണ്, പിന്നെ NGKയുടെ സ്പാർക്ക് പ്ലഗ് വരുന്നുണ്ട്, KSKയുടെ ക്ലച്ച് വരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും സെയിമാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. കണ്ട ക്ലച്ച് കണ്ട, KSKയുടെ ക്ലച്ച് വരുന്നത്, ഇതിൽ നോർമൽ ക്ലച്ച് വരുന്നത്.
പിന്നെ കാർബറേറ്റർ ഇത് ഇതിൽ എന്താണ് നോർമൽ കാർബറേറ്ററാണ്, മറ്റേ ഇതല്ല, വെൽപ്രോ അല്ല കാർബറേറ്റർ കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ രണ്ടെണ്ണത്തിൻ്റെ കൂടി വ്യത്യാസം വരുന്നത്. നമുക്ക് എന്താണ് സെറ്റ് ചെയ്തിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ടുള്ള കാര്യങ്ങളും കൂടി പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മൾ മെഷീനൊക്കെ അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കാഴ്ചയിലൊക്കെ ഒരേപോലെ തോന്നും കണ്ടില്ലേ? മെഷീനൊക്കെ സെറ്റ് ചെയ്തു. ദേ ഇത് OZ 541, അത് 541 RS. ഇത് കൂടിയ മോഡൽ, ഇത് കുറഞ്ഞ മോഡൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ നമുക്കെന്തെങ്കിലും ഇതൊന്നേ കൊണ്ടുപോയിന്ന് പതുക്കെ പുല്ലൊന്ന് വെട്ടി നോക്കാം. വെട്ടി നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വീട്ടുപയോഗത്തിനും പറ്റും, അതുപോലെ തന്നെ വെട്ടാനും പോകാനും പറ്റും. അപ്പോൾ രണ്ടും രണ്ട് വകഭേദമാണ്. അതായത് പവറൊക്കെ സെയിമാണ്, അത് കാർബറേറ്ററും ക്ലച്ചും പ്ലഗും മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കിയുള്ള എല്ലാ പാർട്സുകളും സെയിമാണ് കേട്ടോ. എൻജിൻ വൈസ് വരെ സെയിമാണ്. പിന്നെ കണ്ടില്ലേ, ഇതിൽ ബോക്സിൽ ഇത്ര സാധനങ്ങളൊക്കെ ഉണ്ട്, രണ്ട് ബോക്സിലും. പിന്നെ നമുക്കൊന്ന് കൊണ്ടുപോയി വെട്ടി നോക്കാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ മെഷീൻ അൺബോക്സിങ് കഴിഞ്ഞ ശേഷം നമ്മൾ ഏകദേശം ഒരു 15 ദിവസത്തോളം രണ്ട് മെഷീൻ ഉപയോഗിച്ച് നോക്കി. അപ്പോൾ രണ്ട് മെഷീൻ ഉപയോഗിച്ച് നോക്കിയിട്ടുള്ള ശേഷമുള്ള ചെറിയ റിവ്യൂ ആണ് ഇപ്പോൾ ഈ പറയണത് കേട്ടോ. മൈലേജൊക്കെ 2.5 മണിക്കൂറാണ് രണ്ടെണ്ണത്തിനും. വാൽബ്രോ ഉള്ളതിനും വാൽബ്രോ ഇല്ലാത്തതിനും 2.5 മണിക്കൂറാണ് മൈലേജ്. പവർ രണ്ടും സെയിമാണ്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ പറഞ്ഞില്ലേ, രണ്ട് മോഡലാണ്, ഒന്ന് വില കുറഞ്ഞതും ഒന്ന് വില കൂടിയതും. ഇത് RS, ഇത് വില കൂടിയതാണ്, അത് വില കുറഞ്ഞ മോഡലാണ്. ഇത് 14,500, ഇത് വന്നിട്ട് 16,500. അപ്പോൾ ഇതിലിപ്പോൾ ഏതെടുത്താലും നമുക്ക് പണിയാൻ കൊണ്ടു നടക്കാം, കുഴപ്പമില്ല, നല്ല മെഷീനാണ്. നമ്മളിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്ന ഈ ഒരു സൈറ്റിൽ യൂസ് ചെയ്യുന്നത് രണ്ടും ബ്ലേഡിലിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സംഗതി തെറ്റില്ല. ഇപ്പോൾ ഈ 15 ദിവസം ഉപയോഗിച്ചിട്ട് ഏകദേശം ഒരു 150 മണിക്കൂർ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്കത് നല്ല മെഷീനാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഈ വേൽപ്രോ കാർബറേറ്റർ ഇല്ലെങ്കിലും അത്യാവശ്യം ഒരു 2.5 മണിക്കൂർ വരെ മൈലേജ് ഉണ്ട്. അത് റോപ്പിൽ. ബ്ലേഡിലാണെങ്കിൽ നമുക്ക് 3 മണിക്കൂർ വരെ മൈലേജ് കിട്ടുന്നുണ്ട്. മെഷീൻ തെറ്റില്ല, സംഗതി നല്ല മെഷീനാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ നമുക്കിപ്പോൾ പറഞ്ഞ പോലെ എന്താണ് ഈ 14,500 ഈ ഒരു മോഡൽ എടുത്താലും മതി.
സാധാരണ നമുക്ക് നോർമൽ പണിക്കാണെങ്കിലും ഹെവി ഡ്യൂട്ടിക്കാണെങ്കിലും ഇത് രണ്ടും പറ്റും. പക്ഷേ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മുടെ ഗ്രീൻടെക്സ് AN 54, അതുപോലെ തന്നെ ക്രിസോൺ 54 എന്ന് പറഞ്ഞ മോഡലുണ്ടല്ലോ, അതേ സെയിം മോഡൽ തന്നെയാണ്. വേറെ ഇതിൽ വേറെ എന്താ പറയുക, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കി എൻജിൻ വൈസ് ആണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് തോന്നുന്നുണ്ട് ഇത്. നമ്മൾ മറ്റേത് ഏകദേശം ഒരു 800 മണിക്കൂറോളം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞു. ഇത് ക്രിസോൺ എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ, അത് ഗ്രീൻടെക്സിൻ്റെ AN 54. ഈ ഗ്രീൻടെക്സിൻ്റെ AN 54 ഇപ്പോൾ ക്രിസോൺ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് മോഡലും നല്ല മെഷീൻസാണ്. അതായത് ഇപ്പോൾ ഈ ഇരിക്കുന്ന രണ്ടെണ്ണം കേട്ടോ. മറ്റേതിനേക്കാളും കുറച്ചുകൂടി നന്നായിട്ട് തോന്നുന്നുണ്ട്. കാര്യം വെച്ചാൽ പവർ കൂടുതലുണ്ട്, മൈലേജ് ഏകദേശം 2.5 മണിക്കൂർ റോപ്പിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലേഡിൽ നമുക്കൊരു 3 മണിക്കൂർ 3.25 മണിക്കൂർ വരെ കിട്ടുന്നുണ്ട്. പല ആൾക്കാരും ചോദിക്കാറുണ്ട് നമ്മൾ കിസാൻ ക്രാഫ്റ്റിൻ്റെ മെഷീൻ ഉപയോഗിക്കണില്ല ഉപയോഗിക്കണില്ലെന്ന്. ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ 1 ഇയർ കഴിഞ്ഞു കേട്ടോ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ ഹാൻഡിൽ ചെറുതായിട്ട് വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ റാഡ് ഈ പൈപ്പ് മാറ്റിയിട്ടുണ്ട്. പിന്നെ നോർമൽ പീരിയഡിക് ആയിട്ടുള്ള ക്ലച്ച് മാറൽ, പ്ലഗ് മാറൽ, അതുപോലെ കരികുത്ത് എഞ്ചിനഴിച്ച് കരികുത്തലൊക്കെ ചെയ്യാറുണ്ട്. ബാക്കി കംപ്ലയിൻസ് ഒന്നും വന്നിട്ടില്ല. ഏകദേശം 2500 3000 മണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ ഓടിച്ചിട്ടുണ്ട് മെഷീൻ. വേറെ കംപ്ലൈൻറ്റ് ഇല്ല, അടിപൊളിയാണ്. ഗിയർ ബോക്സിന് വരെ നമ്മളൊരു നെട്ട് പോലും അതിൻ്റെ പോയിട്ടില്ല. അതാണ് അതിൻ്റെ ക്വാളിറ്റി. കണ്ടില്ലേ, നല്ല മെഷീനാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പറഞ്ഞ പോലെ ഇപ്പോഴത്തെ നിലവിൽ നമുക്ക് മേടിക്കാൻ പറ്റണതിൽ ഈ ഒരു ഓറിസണിലെ OZ അല്ലെങ്കിൽ RS അല്ലെങ്കിൽ കിസാൻ ക്രാഫ്റ്റിൻ്റെ KKBC 541, ഈ ഒരു 3 മെഷീനിൽ ഏതെങ്കിലും നമുക്ക് വാങ്ങിക്കാം. ഇതിന് വരുമ്പോൾ 16,500, ഇതിന് വരുമ്പോൾ 14,500, അതിന് വരുമ്പോൾ 16,500, അങ്ങനെയാണ് വില വരുന്നത്. ഇനി നമുക്ക് ഈ പറഞ്ഞ പോലെ ചില ആൾക്കാർ ചോദിക്കാറുണ്ട് സബ്സിഡി കിട്ടുമെന്ന് ചോദിക്കാറുണ്ട്. സബ്സിഡി കിട്ടും, ഈ രണ്ട് മോഡലിന് കിട്ടില്ല. ഇതിന് ചിലപ്പോൾ കിട്ടുമായിരിക്കും, എനിക്കറിയില്ല പൂർണ്ണമായിട്ട്. പക്ഷേ റേറ്റിൽ നമുക്ക് ഇതല്ല, ഈ റേറ്റിലാണ് വരിക. അപ്പോൾ 22,000-നൊക്കെ ബില്ലടിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് സബ്സിഡി കിട്ടും. പിന്നെ അതുപോലെ സബ്സിഡി ഇപ്പം നിലവിൽ എനിക്ക് തോന്നുന്നു കിട്ടണില്ല. സബ്സിഡിക്ക് നമ്മൾ അപ്ലിക്കേഷൻ കൊടുത്ത് അപ്രൂവലായാൽ മാത്രമേ നമുക്ക് മെഷീൻ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതും ഒരു കാര്യമാണ്. അപ്പോൾ മെഷീൻ വാങ്ങിക്കുന്ന ആൾക്കാരൊക്കെ സബ്സിഡി കാത്ത് നിൽക്കണമെന്ന് പറയുള്ളൂ. അതായത് നമ്മൾ പണിക്ക് മേടിക്കുന്ന ആൾക്കാരൊക്കെ സബ്സിഡി കാത്ത് നിൽക്കണമെന്ന് ഞാൻ പറയുള്ളൂ. സ്റ്റാർട്ടിങ് ആണെങ്കിൽ വളരെ ഈസിയാണ്. രണ്ട് മോഡലും അതെ. വേൽപ്രോ ഉള്ളതും വേൽപ്രോ ഇല്ലാത്തതും തമ്മിൽ ചെറിയ ശബ്ദത്തിൽ ചെറിയൊരു വ്യത്യാസമുള്ളൂ. വേറെ ഈ പറഞ്ഞ പോലെ നമുക്ക് സ്റ്റാർട്ടിങ്ങിന് വേറെ ഒരു പ്രശ്നം കാരണമൊന്നുമില്ല. എന്നോടിപ്പോൾ ചോദിക്കുകയാണ് നിങ്ങളിപ്പോൾ ഏത് മെഷീൻ ഇനി പണിയാൻ എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും ഓസെറ്റ് എന്ന് പറഞ്ഞ മോഡലുണ്ട്, വില കുറഞ്ഞ മോഡൽ, അതാ മേടിക്കുള്ളൂ പണിയാനായിട്ട്. കുഴപ്പമില്ല, സംഭവം അടിപൊളിയാണ്.